തതശ്ച പൗഗണ്ഡവയശ്രിതൗ വ്രജേ ബഭൂവതുസ്തോ പശുപാലസമ്മതൗ ഗാശ്ചാരയന്തൗ സഖീഭിः സമം പദൈർവൃന്ദാവനം പുണ്യമതീവ ചക്രതുഃ. തന്മാധവോ വേണുമുദീരേൺ മൃതോ ഗോപൈർഗൃണദ്ഭിः സ്വയശോ ബലാന്വിതഃ. പശൂൻ പുരസ്കൃത്യ പശവ്യമാവീശദ്വിഹർത്തു കാമഃ കുസുമാകരം വനം. തന്മഞ്ജുഘോഷാളി മൃഗദ്വിജാകുലം മഹന്മന പ്രഖ്യപയ സരസ്വതാ വാദേന ജുഷ്ടം ശതപത്രഗന്ധിന നിരീക്ഷ്യരന്തു ഭഗവാൻ മനോ ദധേ. സ തത്ര തത്രാരുണപല്ലവശ്രിയാഫലപ്രസൂനോരുഭരേണ പാദയോഃ സ്പൃശച്ഛിഖാൻ വീക്ഷ്യ വനസ്പതീൻ മുദാ സ്മയനിവാഹാഗ്രജമാദിപൂരുഷഃ. ശ്രീഭഗവാനുവാച. അഹോ അമീദേവ രാമരാർച്ചിതം പാദാംബുജം തേ സുമനഫലാരുഹണം നമന്ത്യുപാദായ ശിഖാഭിരാത്മനസ്തമോപഹത്യ തരുജന്മയൽകൃതം. ഏതേളിനസ്തവേശോഖീലോകതീർത്ഥം ഗായന്താദിപുരുഷാനുപദം ഭജന്തേ. പ്രായോ അമീ മുനിഗണാ ഭവതീയ മുഖ്യഗൂഢം വനേപി ന ജഹത്യനഘാത്മദൈവം. നൃത്യന്തി അമീ ശിഖിനൈഡ്യമുദാഹരണ്യഃ കുർവന്തി ഗോപ്യൈവ തേ പ്രിയമീക്ഷണേന സൂക്തൈശ്ച ഗോകിലഗണാഗൃഹമാഗതായ ധന്യാവനൗകസയ്യാനി ഹി സദാം നിസർഗഃ. ധന്യേയമദ്യധരണീതൃണവീരുധസ്ത്വൽപാദസ്പൃശോദ്രുമലതാഃ കരജാഭിമൃഷ്ടാഃ നദ്യോദ്രേഖകമൃഗാ സദയാവലോകൈർഗോപ്യോന്തരേണ ഭുജയോരപി യൽസ്പൃഹാ ശ്രീഃ. ശ്രീശുക ഉവാച. ഏവം വൃന്ദാവനം ശ്രീമൽകൃഷ്ണപ്രീതമനാഹ പശൂൻ രേമേ സഞ്ചാരേന ദ്രേഹ സരിദ്രോധ സുസാനുഗ ക്വചിൽ ഗായതി ഗായൽ സുമദാന്ധാളിഷ്വനുവ്രതൈഃ ഉപഗീമാനശരിതഃ സ്രഗ്വീ സംകരിഷണാന്വിതഃ ക്വചിച്ചകളഹംസനമനുകൂജതി കൂജിതം അഭിനൃത്യതി നൃത്യന്തം പരിഹിണം ഹാസയൻ ക്വചിൽ മേഘഗംഭീരയാ വാചാ നാമഭിർദൂരകാൻ പശൂൻ ക്വചിദാഹ്വയതി പ്രീത്യ ഗോ ഗോപാല മനോജ്ഞയാ ചകോരക്രൗഞ്ച ചക്രാഹ്വ ഭാരദ്വാജാംശ്ച പരിഹിണ അനുരൗതി സ്മ സത്വാനം ഭീതവൽ വ്യാഘ്രസിംഹയോഃ ക്വചിൽ ക്രീഡാപരിശ്രാന്തം ഗോപോത്സംഗോപരിഹണം സ്വയം വിശ്രമേത്യാര്യം പാദസംവാഹനാദിഭി നൃത്യതോ ഗായതക്വാപി വൽഗതോ യുധ്യതോ മിഥ ഗൃഹീതഹസ്തോ ഗോപാലാൻ ഹസന്തൗ പ്രശശംസതുഃ. ക്വചിൽ പല്ലവതൽപേഷു നിയുദ്ധശ്രമകരിശിതഃ വൃക്ഷമൂലാശ്രയസ്യതേ ഗോപോത്സംഗോപരിഹണഃ പാദസംവാഹനം ചക്രുഃ കേചിത്തസ്യ മഹാത്മനഃ അപരേഹത പാപമാനുവചനൈഃ സമവീജയൻ. അന്യേ തദനുരൂപാണി മനോജ്ഞാനി മഹാത്മനഃ ഗായന്തി സ്മ മഹാരാജ സ്നേഹക്ലിന്നധിയശനൈഃ. ഏവം നിഗൂഢാത്മഗതിസ്വമായ ഗോപാത്മജത്വം ചരിതൈർവിഡംബയൻ രേമേ രമാലാളിതപാദപല്ലവോ ഗ്രാമ്യൈഃ സമം ഗ്രാമ്യവതീശചേഷ്ടിതഃ. ശ്രീരാമ നാമ ഗോപാലുരാമകേശവയോഃ സഖാ സുബലസ്തോക കൃഷ്ണാദ്യ ഗോപാഃ പ്രേമ്ണേതമബ്രുവൻ. രാമ രാമ മഹാബാഹു കൃഷ്ണ ദുഷ്ടനിപരിഹണ ഇതോ വിദൂരേ സുമഹദ്വനം താലാളി സങ്കുലം ഫലാനി തത്ര ഭൂരീണി പതന്തി പതിതാനി ച.
സന്ധി കിം ത്വവരുദ്ധാനി ധേനുകേന ദുരാത്മന സോതിവീര്യോ സുരോ രാമ ഹേ കൃഷ്ണ ഖരരൂപധൃക് ആത്മതുല്യബലൈരന്യർജ്ഞാതിഭിർബഹുഭിർവൃത തസ്മാൽ കൃതനരാഹാരൽഭീതൈർനിർഭിരമിത്രഹൻ ന സേവ്യതേ പശുഗണൈഃ പക്ഷിസംഘൈർവിവർജിതം വിദ്യന്തേ ഭുക്തപൂർവാണി ഫലാനി സുരഭീണി ച ഏഷ വൈ സുരഭിർഗന്ധോ വിഷൂചീനോവഗൃഹ്യത്തെ പ്രയച്ഛതാനി ന കൃഷ്ണഗന്ധലോഭിതചേതസ വാഞ്ചാസ്തി മഹതീ രാമ ഗമ്യതാം യതി രോചത്തെ. ഏവം സുഹൃദ്വച ശ്രുത്വ സുഹൃൽപ്രിയ ചികീർഷയ പ്രഹസ്യ ജഗ്മുദുർഗോപൈഃ വൃതൗ താലവനം പ്രഭൂ ബലപ്രവിശ്യ ബാഹുഭ്യാം താലൻ സംപരികമ്പയൻ ഫലാനി പാതയാമാസ മതംഗജൈവ ഊജസാ ഫലാനാം പതതാം ശബ്ദം നിശമ്യാസുരരാസഭ സമേത്യതരസ പ്രത്യഗ്ദ്വാഭ്യാം പദ്ഭ്യാം ബലം ബലി നിഹത്യോരസികാ ശബ്ദമുഞ്ചൻ പര്യസരൽ ഖലഃ പുനരാസാദ്യ സംരബ്ധ ഉപക്രോഷ്ടപരാക്സ്ഥിത ചരണാവപരരാജൻ ബലായ പ്രാക്ഷിപത് രുഷാ സതം ഗൃഹീത്വാ പർവതോഃ ഭ്രാമയിത്വൈകപാണിന ചിക്ഷേപത്രണ രാജാഗ്രേ ഭ്രാമണത്യക്തത ജീവിതം തേനാഹതോ മഹാതാലോ വേപമാനോ ബൃഹച്ഛിരാഃ പാർശ്വസ്ഥം കമ്പയൻ ഭഗ്നഃ സ ചാന്യം സോപി ചാപരം ബലസ്യ ലീലയോത്സൃഷ്ടഖരദേഹഹതാഹതാഃ താലാശ്ച ഗംഭീരേ സർവേ മഹാവാദൈരിതായിവ നൈത ചിത്രം ഭഗവതി ഹനന്ദേ ജഗദീശ്വരേ ഓതപ്രോതമിദം വിശ്വം ഓതപ്രോതമിദം യസ്മിൻ സ്തന്തുഷ്വങ്കേഥാപടഃ തത കൃഷ്ണം ച രാമം ചാജ്ഞാതയോ ധേനുകസ്യേ ക്രോഷ്ടാരോഭ്യദ്രവൻ സർവേ സംരബ്ധാഹതബാന്ധവാഃ താംസ്ഥാനാപതത കൃഷ്ണരാമശ്ച നൃപലീലയാ ഗൃഹീത പശ്ചാച്ചരണാൻ പ്രാഹിണോത്ര രാജസു ഫലപ്രകര സങ്കീർണം ദൈത്യദേഹൈർഗദാസുഭി രരാജഭൂഃ സതാലാഗ്രൈർഘനൈരിവ നഭസ്ഥലം തയോസ്തൽ സുമഹൽ കർമ്മ നിശാമ്യ വിബുധാദയ മുമുജു പുഷ്പവരിഷാണി ചക്രുവാദ്യാനി തുഷ്ടുവുഃ അധ താലഫലാന്യാതൻ മനുഷ്യഗത സാധ്വസാഃ തൃണം ച പശവശ്ചേരുരഹതധേനുകാനനെ കൃഷ്ണകമലപത്രാക്ഷഃ പുണ്യശ്രവണകീർത്തന സ്തൂയമാനോനുഗൈർഗോപൈഃ സാഗ്രജോ വ്രജമാവ്രജൽ തം ഗോരജച്ഛുരിതകുന്തളബദ്ധ പരിഹവന്യപ്രസൂന രുചിരേക്ഷണചാരുഹാസം വേണും ഗുണന്തമനുഗൈരനുഗീതകീർത്തിം ഗോപ്യോ ദിദൃക്ഷിത ദിശോഭ്യഗമന സമേതാഃ പീത്വാ മുകുന്ദമുഖസാരഘമക്ഷിഭൃംഗൈസ്താപം ജഹുർവിരഹജം വ്രജയോഷിതോന്ഹി സംവിശ്യവരശയ്യായാം സുഖം സുഷുപദുർവ്രജേ. ഏവം സ ഭഗവാൻ കൃഷ്ണോ വൃന്ദാവനചരക്കുജിൽ യയൗ രാമമൃതേ രാജൻ കാളിന്ദീം സഖിഭൃവൃത. അധ ഗാവശ്ച ഗോപാശ്ച നിദാഘാതപപീഡിതാഃ ദുഷ്ടം ജലം പപുസ്തസ്യാസ്തൃഷാർത്താ വിഷദൂഷിതം വിഷാംഭസ്തദുപസ്പൃശ്യ ദൈവോപഹത ചേതസ നിപേതുർവ്യസവ സർവേ സലിലാന്തേ ഗുരൂദ്വഹ വീക്ഷ്യതാൻ വൈ തഥാ ഭൂതാൻ കൃഷ്ണോ യോഗേശ്വരേശ്വര ഈക്ഷയാമൃതപരിഷിണ്യ സ്വനാഥാൻ സമജീവയൽ.
തേ സമ്പ്രതീതസ്മൃതയഃ സമുത്ഥായ ജലാന്തികാൽ ആസൻസു വിസ്മിതാ ആ സർവേ വീക്ഷമാണാ പരസ്പരം. അന്യമംസതദ്രാജൻ ഗോവിന്ദാനുഗ്രഹേക്ഷിതം പീത്വാ വിഷംബരേതസ്യ പുനരുത്ഥാനമാത്മന വിലോക്യ ദൂഷിതാം കൃഷ്ണാം കൃഷ്ണ കൃഷ്ണാഹിനാ വിഭോ തസ്യാ വിശുദ്ധിമന്യുച്ഛന സർപ്പം തമുദവാസയൽ. രാജോവാച കഥമന്തർജലേ ഗാധേ നിഗൃഹാൽ ഭഗവാനഹിം സവൈ ബഹുയുഗാവാസം യഥാസിൽ വിപ്രകഥ്യതാം. ബ്രഹ്മൻ ഭഗവതസ്തസ്യ ഭൂമ്ന സ്വച്ഛന്തവർത്തിന ഗോപാലോദാര ചരിതം കസ്തൃപ്യേതാമൃതം ജുഷൻ. ശ്രീശുക ഉവാച കാളിന്ദിയാം കാളിയസ്യാസീദ്ധരത കശ്ചിൽ വിഷാഗ്നിന ശ്രപ്യമാണപയായസ്മിൻ പതന്ത്യുപരിഗാ ആഖഗാഃ വിപ്രുഷ്മദാ വിഷോദോർമിമാരുതേനാഭിമരിശിതാഃ മ്രിയന്തേ തീരകായസ്യ പ്രാണിന സ്ഥിരജംഗമാഃ. തം ചണ്ഡവേഗ വിഷവീര്യമവേക്ഷിതേന ദുഷ്ടാം നദീം ജഘല സംയമനാവതാര കൃഷ്ണകദംബമധുര്ഹ്യതോതി തുംഗമാസ്ഫോട്യ ഗാഢരശനോ നിപതദ്വിഷോദേ. സർപ്പഹൃദപുരുഷസാരനിപാതവേഗ സംക്ഷോഭിതോരകവിഷോച്ഛ്വസിതാംബുരാശിഃ പര്യക്പ്ലുതോ വിഷകഷായ വിഭീഷണോർമിർധാവൻ ധനുശതമനന്തബലസ്യം തൽ.
എന്തൊരു ഭാഗ്യമാ കാളിയൻ്റെ ഭാഗ്യം, ഈ ഉണ്ണിക്കാല് വെക്കാനുള്ള ഭാഗ്യം ഇവനല്ലേ കിട്ടിയത്. ഇത് പറഞ്ഞ് സ്തുതിക്കുകയാണ് ഈ കാളിയൻ്റെ ഭാര്യമാർ. കാളിയൻ ഇനിയും കുറേ നേരം കൂടി ഉണ്ണികൃഷ്ണൻ ചവിട്ടി നൃത്തം ചെയ്താൽ കാണികൾക്കൊക്കെ കാണാൻ, പക്ഷെ കാളിയന് പ്രാണം പോവാണേ ഒരേ ചവിട്ട് കിട്ടുമ്പോഴേ. ആ കാളിയൻ ഇപ്പം മരിക്കും എന്നുള്ളതല്ലോ, മരിക്കാറായി, പവരശനായി. ആ സമയത്ത് കാളിയൻ്റെ ഭാര്യമാരൊക്കെ എന്താ ഭക്തി ഭഗവാനോട്. അവർക്ക് കുട്ടികളുണ്ട്, ആ കുട്ടികളെയൊക്കെ കൊണ്ട് നമസ്കരിപ്പിച്ചു, കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് കൃഷ്ണനെ നമസ്കരിപ്പിച്ചു. അവരും നമസ്കരിച്ച് കൃഷ്ണനെ സ്തുതിക്കുക. ഭഗവാനെ, അവിടുന്ന് എന്ത് ചെയ്യണതും ന്യായമാണ്. അവിടുന്ന് അവതരിച്ച് തന്നെ ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനല്ലേ, സജ്ജനങ്ങളെ അനുഗ്രഹിക്കാനല്ലേ. അപ്പോൾ ഈ കാളിയൻ എത്ര ദുഷ്ടത ചെയ്ത് അവിടുത്തെ ആൾക്കാരെ മുഴുവനും കൊല്ലാനിട വന്നില്ലേ ഈ വിഷം കുടിച്ചിട്ട്. അതുകൊണ്ട് ഇവനെ അങ്ങ് ശിക്ഷിച്ചത് നന്നായി. പക്ഷേ ഭഗവാൻ എല്ലാവരും സമനല്ലേ, ഭഗവാന് ശത്രുമിത്രമില്ലല്ലോ, എല്ലാവരോടും ഭഗവാൻ ഒരേപോലെയാണ്. ഭഗവാനെ വാസ്തവത്തിൽ അവിടുന്ന് ദുഷ്ടന്മാരെ നിഗ്രഹിക്കണം തോന്നണത് പോലും അനുഗ്രഹമാണത്രേ. ഭഗവാൻ ആരെ ശിക്ഷിക്കാനറിയില്ല, ഭഗവാൻ ആരെ അനുഗ്രഹിക്കാനേ പറ്റുള്ളൂ അത്രേ. ചിലപ്പോൾ നമുക്ക് തോന്നുന്നത് ശിക്ഷയായിട്ടാണല്ലോ, ആ ശിക്ഷ പോലും അനുഗ്രഹമാണത്രേ. എന്തൊരു അനുഗ്രഹമാണ് ഇവന് കൊടുത്തത് ഭഗവാൻ എന്നാ ചോദിക്കണത് ആ പത്നിമാരെ. അനുഗ്രഹോയം ഭവതകൃതോഹിനാം. എന്താ ഈ കാളിയൻ്റെ ശിരസിൽ അവിടെ നൃത്തം ചെയ്തതിലൂടെ ഇവൻ്റെ പാപം മുഴുവൻ കളഞ്ഞില്ലേ അവിടുന്ന്. അവിടുത്തെ പാദം മനസ്സിൽ കാണാൻ കൊതിക്കണു യോഗികൾ. ഭക്തന്മാരാ ഉണ്ണിക്കണ്ണനെ ഒന്ന് കാണാൻ വേണ്ടി കൊതിക്കുക, പ്രാർത്ഥിക്കുക, മോഹിക്കുക. അവരുടെ മനസ്സിൽ പോണില്ലേ ഭഗവാൻ. ആ ഭഗവാനല്ലേ ഇവൻ്റെ തലയിൽ നൃത്തം ചെയ്തത്.
ചെറിയൊരു പുണ്യമൊന്നും പോരാ ഈ ഒരു ഭാഗ്യം കിട്ടണമെങ്കിലേ. ഈ ഭഗവാന്റെ പാദം കഴുകിയ വെള്ളമല്ലേ ലോകത്തെ മുഴുവൻ പരിശുദ്ധമാക്കുന്ന ഗംഗയായത്. ശിവൻ പോലും തനിക്ക് ശുദ്ധിക്ക് വേണ്ടി ആ ഗംഗയിലെ തലയിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കണം, ഭഗവാന്റെ കാല് കഴുകിയ വെള്ളമേ ശിവഭഗവാന് പോലും തലയിൽ വെക്കാൻ കിട്ടിയുള്ളൂ. ഈ പാദം നേരിട്ട് തലയിൽ വെക്കാനുള്ള ഭാഗ്യം ഈ കാളിയനല്ലേ കിട്ടിയത്. അപ്പോൾ ഒരു നിലയ്ക്ക് കാളിയനല്ലേ ഭാഗ്യശാലി, പുണ്യശാലി. ഇവന് ഈ ഭാഗ്യം ഉണ്ടാവാൻ എന്ത് ചെയ്തു? തപസ്സുതപ്തം കിമനേന പൂർവം നിരസ്തമാനേന ച മാനദേന ധർമ്മോധവാ സർവജനാനുകമ്പയാ യതോ ഭവാൻ തുഷ്യതി സർവജീവ. ഭഗവാനെ, സർവചരാചരങ്ങളിലും ജീവസ്വരൂപനായിരിക്കുന്ന അവിടുന്ന് സന്തോഷിക്കാൻ പാകത്തിന് ഇവരെന്തൊക്കെയോ തപസ് പൂർവ്വജന്മങ്ങൾ ചെയ്തിട്ടുണ്ട്, ധർമാചരണം ചെയ്തിട്ടുണ്ട്, ദാനം ചെയ്തിട്ടുണ്ട്, ഈശ്വരഭജനം ചെയ്തിട്ടുണ്ട്, ധാരാളം പുണ്യം ചെയ്തിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ഈ ഒരു ഭാഗ്യം ഉണ്ടാവില്ല. ഈ ലോകത്തിൽ ഇന്ദ്രപദവിയോ ബ്രഹ്മപദവിയോ ഭോഗങ്ങളോ സിദ്ധികളോ മോക്ഷമോ പോലും വേണ്ടാതെ നിഷ്കാമ ഭക്തിയോടുകൂടി ഭഗവാനെ ഭജിക്കുന്ന ഭക്തന്മാരുടെ മാത്രം മനസ്സിൽ പ്രകടമാകുന്നതാണത്രേ അവിടുത്തെ ഈ പാതാരബിന്ദവും ഈ ദിവ്യരൂപവും. ഈ ലോകത്തിലൊന്നും വേണ്ടാത്ത നിഷ്കാമ ഭക്തന്മാരുടെ, നിഷ്കളങ്ക ഭക്തന്മാരുടെ മനസ്സിലേ ഈ കണ്ണൻ വരുള്ളൂ. അങ്ങനെയുള്ള ആ കണ്ണൻ ഈ ദുഷ്ടനായ കാളിയൻ്റെ തലയിൽ വച്ച് നൃത്തം ചെയ്തെങ്കിൽ ഇവൻ എത്ര ഭാഗ്യശാലിയാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ആ പത്നിമാർ സ്തുതിക്കണത്. എന്നിട്ട് പറഞ്ഞു, ഇനി കുറേ നേരം കൂടി ഭഗവാൻ ഇവൻ്റെ തലയിൽ നൃത്തം ചെയ്താൽ വലിയൊരു നഷ്ടം വരും ഞങ്ങൾക്ക്. എന്താ, ഇവൻ മരിക്കും, അവൻ മരിച്ചാലോ അവിടുത്തെ ഭക്തരായ ഞങ്ങൾക്ക് സങ്കടം ഉണ്ടാവില്ലേ ഭഗവാനെ? അവിടുത്തെ ഭക്തരായ ഞങ്ങൾ വിധവകളാവില്ലേ? അവിടുത്തെ ഭക്തരായ ഞങ്ങളുടെ മക്കളായ കുട്ടികളൊക്കെ കച്ചല്യാണ്ടാവില്ലേ, അനാഥരാവില്ലേ? അതിനിടവരുത്തരുതേ ഭഗവാനെ എന്ന് പറഞ്ഞു സ്തുതി. സ്തുതി കേട്ട് ഭഗവാൻ വളരെ സന്തോഷം. നോക്കൂ, ഇത്രയും മഹിമയുള്ള സർവേശ്വരനാണ് കൃഷ്ണനെന്ന് കാളിയൻ പോലും മനസ്സിലാക്കിയില്ല. കാളിയൻ്റെ പത്നിമാരുടെ സ്തുതി കേട്ടപ്പോഴാണ് കാളിയന് പോലും മനസ്സ് മാറിയത്രേ. കാളിയൻ മനസ്സ് മാറി പശ്ചാത്താപ വിവശനായി ഭഗവാനോട് നമസ്കരിച്ചു സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, ഭഗവാനെ, ഞങ്ങളൊക്കെ ഇങ്ങനെ ദ്വേഷ്യസ്വഭാവികളും ക്രൂരസ്വഭാവികളും വിഷജന്തുക്കളുമായിട്ട് ഞങ്ങളെ സൃഷ്ടിച്ചത് ഭഗവാനല്ലേ? നമ്മുടെ സ്വഭാവം മാറ്റാൻ എളുപ്പമാണോ? നമുക്കറിയാം നമ്മുടെ സ്വഭാവം അത്ര നല്ലതല്ല എന്ന്, മാറണമെന്ന് മോഹമുണ്ട്, പക്ഷെ മാറാൻ വിഷമല്ലേ, മാറ്റാൻ വിഷമല്ലേ? അപ്പോൾ ഈ പാമ്പൊക്കെ എന്ത് ചെയ്യും അറിയാം. അതുകൊണ്ട് ഭഗവാനെ, എന്തായാലും ഭഗവാൻ കാളിയന് വിഷം കൊടുത്തത്, ആ കാളിയന് കൊടുത്ത് ഭഗവാൻ കൊടുത്ത് ഭഗവാൻ സമർപ്പിച്ചു കാളിയൻ. നമുക്ക് ഭഗവാൻ പലതും തന്നിട്ടുണ്ട്, അത് ഭഗവാന് സമർപ്പിക്കണില്ല, അതാണ് നമുക്ക് തകരാറ്. എന്തായാലും ഭഗവാനോട് പ്രാർത്ഥിച്ചു, ഭഗവാനെ, ഭഗവാൻ ഈ ജീവികൾക്ക് എന്ത് ചെയ്യണതും അവരുടെ നന്മയ്ക്ക് അത്രേ. കാളിയൻ പറയാ, നല്ല കിട്ടേണ്ടത് കിട്ടിയപ്പോഴാണ് കേട്ടോ ഈ തലയിൽ നല്ല ചവിട്ട് കിട്ടിയപ്പോഴാണ് ബുദ്ധി തെളിഞ്ഞതേ. അഹങ്കാരത്തിനെ പത്തിക്ക് നല്ല ചവിട്ട് കിട്ടണം എന്നർത്ഥം, നല്ല പെട കിട്ടണം ജീവിതത്തിലേ. അപ്പോഴാണ് ബുദ്ധി തെളിയുക നമ്മുടെ. അഹങ്കാരത്തിൻ്റെ പ്രതീകമാണ് കാളിയനെ. ആ അഹങ്കാരം കൊണ്ട് നടക്കുമ്പോൾ ആരെയും കൂസില്ലല്ലോ നമ്മൾ. ഈശ്വരനെ പോലും വെല്ലുവിളിക്കില്ലേ, കാളിയെ വെല്ലുവിളിച്ച മാതിരി. നല്ല പ്രഹരം കിട്ടിയപ്പോഴോ പത്തിയൊക്കെ താണു, ബുദ്ധി തെളിഞ്ഞു, വിവേകം വന്നു അല്ലേ. അവ പറയുക, ഭഗവാനെ അവിടുന്ന് സർവജ്ഞനാണ്, അവിടുന്ന് ജഗദീശ്വരനാണ്, അവിടുന്ന് ജീവികൾക്ക് എന്താ നല്ലതെന്ന് അറിയുന്നവനാണ്. ഞാൻ ചോദിക്കേണ്ട ആവശ്യമില്ല. അവിടുന്ന് എന്ത് നമുക്ക് തരുന്നുവോ, ജീവികൾക്ക് തരുന്നുവോ, അതൊക്കെ അവരുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് ഞാൻ അനുഗ്രഹിക്കണമെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അനുഗ്രഹം വാ നിഗ്രഹം വാ മന്യതേ തദ്വിദേഹി. അവിടുന്ന് എന്ത് തീരുമാനിക്കുന്നുവോ അത് തന്നോളൂ, ഞാൻ ദാ റെഡിയാണ് സ്വീകരിക്കാൻ.